Welcome to Dream Shore. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പഠനവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ജീവശാസ്ത്രം, ബയോളജിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഭയങ്കര ചൂട് കാരണം പഠിക്കാനൊക്കെ ഭയങ്കര ഒരു മടിയും ഒരു അസ്വസ്ഥതയൊക്കെയാണ്. പുസ്തകം എടുത്തിരിക്കുന്ന സമയത്ത് ചൂട് കാരണം പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും അല്ലേ? പക്ഷേ നമ്മുടെ എക്സാം എന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എക്സാം ആകുമ്പോഴേക്കും നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് പഠിച്ച് തീർക്കണം എന്നുള്ള കാര്യം നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവണം. നിങ്ങൾക്കറിയാം, LDC exam എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഈ മൂന്ന് സബ്ജക്റ്റിലുള്ള മാർക്ക് നമ്മളൊരു വിധത്തിലും നഷ്ടപ്പെടാതെ നന്നായിട്ട് ഈ മൂന്ന് സബ്ജക്റ്റ് പഠിച്ചു വെക്കുക. അതിനോടൊപ്പം നമ്മൾ സോഷ്യലും സയൻസും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ടുപോവുക. പിന്നെ നവോത്ഥാനം, അതുപോലെ ഇന്ത്യൻ ഭരണഘടന, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം പഠിച്ചെടുത്തിട്ട് വേണം നമുക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. ഓരോ ഭാഗത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. പിന്നെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പോൾ എടുത്ത് വെച്ചിരുന്ന് പഠിക്കാൻ ശ്രമിക്കേണ്ട. കാരണം നിങ്ങൾക്ക് ആ സമയം നമ്മളനുസരിച്ച്, ഇനി എത്ര സമയമുണ്ട് എക്സാമിന് അതനുസരിച്ച് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ നന്നായി റിവൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനാവണം ഇനി അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഓരോ ദിവസവും നമുക്ക് കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നു എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പഠിക്കണം. എങ്ങനെയാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നോ എന്ന് മനസ്സിലാവുക? നമ്മൾ അതിനനുസരിച്ച് എക്സാമുകൾ എഴുതി നോക്കണം അല്ലേ? എക്സാമുകൾ എല്ലാ ദിവസവും നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ചെയ്ത് നോക്കുക. ടൈം വെച്ച് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് പഠിച്ച് മുന്നോട്ട് പോയി എക്സാമിൻ്റെ ടൈം ആവുന്ന സമയത്ത് നമുക്ക് ആ ഒരു എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, മാത്സ് ചെയ്യാൻ തീരെ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് എക്സാം നല്ല എളുപ്പമായാലും ചിലപ്പോൾ നമുക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി ചേർന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ഓരോരുത്തർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഗ്രൂപ്പിൽ മാർക്ക് കമൻറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു മോട്ടിവേഷൻ കിട്ടും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഓരോ ട്രിക്കുകളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്കറിയാം എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ആളുകളോട് നമ്മൾ ചോദിക്കുമ്പം ഒട്ടും പഠിച്ചിട്ടില്ല, സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ എല്ലാവരും വളരെ കോമ്പറ്റീറ്റീവ് മൈൻഡോട് കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയുടെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? നമ്മുടെ ആ ഒരു കൊറോണയുടെ സമയം വന്നപ്പോൾ തന്നെ എല്ലാവരും ഈ ഗവൺമെൻറ് ജോലിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേര് ഈ ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും പഠിക്കുക, ഒട്ടും മനസ്സ് തളരാതെ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഇന്ന് നമുക്ക് നോക്കാം, ബയോളജിയിൽ നമ്മൾ സ്റ്റാർട്ടിംഗ് പോർഷനാണ് എടുക്കുന്നത്, കോശങ്ങളുടെ ഘടന.
ഇതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. ബയോളജി എന്ന പദം നിർദ്ദേശിച്ചത് ലാമാർക്ക്. ജീവശാസ്ത്രത്തെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ജന്തുശാസ്ത്രമെന്നും സസ്യശാസ്ത്രമെന്നുമാണ് തരംതിരിച്ചിട്ടുള്ളത്. ഇതിൽ ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിലും സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് തിയോഫ്രാറ്റസുമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം എന്നറിയപ്പെടുന്നത്, അല്ലേ? സെൽ എന്ന ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ കോശം എന്ന വാക്ക് രൂപം കൊണ്ടത്. അതിൻ്റെ അർത്ഥം ചെറിയ മുറി എന്നാണ്. പിന്നെ കോശത്തെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സൈറ്റോളജി എന്നാണ് അറിയപ്പെടുന്നത്, കോശത്തെക്കുറിച്ചുള്ള പഠനം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സസ്യകോശവും ജന്തുകോശവും. അതിൻ്റെ രണ്ടിൻ്റെയും ചിത്രമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ സസ്യകോശത്തിൽ വരുന്ന ഭാഗങ്ങളാണ് കോശഭിത്തി, ഹരിതകണം എന്നീ ഭാഗങ്ങൾ. ജന്തുകോശത്തിൽ വരുന്നതാണ് സെൻട്രോസോം, ലൈസോസോം എന്നീ ഭാഗങ്ങൾ. അത് ഓർത്തു വെക്കുക. കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നാണ്. കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്കാണ്. സൈറ്റോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഹുക്കാണ്. മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. അദ്ദേഹം രചിച്ച പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. ഇതിൽ കോശത്തിൻ്റെ ഘടനയെക്കുറിച്ചാണ് അദ്ദേഹം ചിത്രീകരിച്ചിരിക്കുന്നത്. കോശകേന്ദ്രമായ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ച വ്യക്തിയാണ് തിയോഡർ ഷ്വാൻ. കോശസിദ്ധാന്തം ബാധകമല്ലാത്ത ജീവി വിഭാഗം എന്നറിയപ്പെടുന്നത് വൈറസുകളാണ്. ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികൾ ഏകകോശ ജീവികളാണ്. അവയ്ക്ക് ഉദാഹരണമാണ് ബാക്ടീരിയ, പാരമീസിയം, യുഗ്ലീന, അമീബ എന്നിവ. ബഹുകോശ ജീവികൾ സസ്യങ്ങളും ജന്തുക്കളുമാണ്. അതായത് രണ്ടോ അതിലധികമോ കോശങ്ങളാൽ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയാണ് ഏത് ജീവികളെന്ന് പറയുന്നത്? ബഹുകോശ ജീവികളെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് കോശ സിദ്ധാന്തം. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ എന്നറിയപ്പെടുന്നത്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ചത് നമ്മൾ പറഞ്ഞു MJ ഷ്ലീഡനും, ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ചത് തിയോഡർ ഷ്വാനുമാണെന്ന് നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ പ്രകാശ സ്രോതസ്സിന് പകരം ഇലക്ട്രോണുകളെ ഉപയോഗപ്പെടുത്തുന്നവയാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏകദേശം വ്യത്യസ്ത ഇനം കോശങ്ങൾ 200 എണ്ണമാണ് ഉള്ളത്. കോശത്തിലെ പ്രധാന ഭാഗങ്ങൾ കോശഭിത്തി, കോശസ്തരം, കോശദ്രവ്യം, കോശമർമ്മം, അതുപോലെ തന്നെ മൈറ്റോകോൺട്രിയോൺ, ഫേനം എന്നിവയാണ്. ഈ സസ്യങ്ങളുടെയും ഫംഗസുകളുടെയും ഒക്കെ കോശം സ്തരത്തെ പൊതിഞ്ഞുകൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ജീവനില്ലാത്ത ആവരണത്തെയാണ് നമ്മൾ കോശഭിത്തി എന്നറിയപ്പെടുന്നത്. പിന്നെ അതുപോലെ ഈ കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പദാർത്ഥം സെല്ലുലോസ് ആണ്. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് കാൽസ്യം, മഗ്നീഷ്യം എന്നിവ.
കോശത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോശസ്തരമാണ്. പദാർത്ഥങ്ങൾ കോശത്തിനകത്തേക്കും പുറത്തേക്കും ഒക്കെ പോകുന്നത് നിയന്ത്രിക്കുന്നത് ഈ കോശസ്തരമാണ്. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർന്ന് ജീവദ്രവ്യം എന്നാണ് പറയുന്നത്. ജീവൻ്റെ അടിസ്ഥാന കണിക എന്നാണ് ഈ ജീവദ്രവ്യം അറിയപ്പെടുന്നത്. കോശനിർമ്മാണത്തിൻ്റെ അടിസ്ഥാന ഘടകം, ശരീരനിർമ്മാണത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് പ്രോട്ടോപ്ലാസമാണ്. കോശത്തിനും അതുപോലെ മർമ്മത്തിനും മിക്ക കോശങ്ങൾക്കുമുള്ള സ്തര ആവരണത്തെയാണ് നമ്മൾ ജീവസ്തരങ്ങൾ എന്ന് പറയുന്നത്. ഇത് ആവശ്യമുള്ള പദാർത്ഥങ്ങളെ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. അതുകൊണ്ട് ഇതിനെ വരണധാരി സ്തരങ്ങൾ എന്നുകൂടി പറയുന്നുണ്ട്. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം. കോശങ്ങളുടെ പ്രവർത്തനമെല്ലാം നിയന്ത്രിക്കുന്ന നിയന്ത്രണ കേന്ദ്രമാണ് കോശമർമ്മം. മർമ്മത്തെ ആവരണം ചെയ്തൊരു സ്തരമുണ്ട്, ഇതാണ് മർമ്മസ്തരം. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് മർമ്മരന്ധ്രം. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗമാണ് മർമ്മകം. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കാണ് ഈ മർമ്മകം വഹിക്കുന്നത്.